Thermal water. ഭൂമിക്കടിയിൽ നിന്നും സ്വയം ചൂടായി വരുന്ന ചൂടുവെള്ളമാണ് തെർമൽ ഓർ സ്പ്രിംഗ് വാട്ടർ. ഇങ്ങിവിടെ അന്തോറയിലും ഈ താപജലം ലഭ്യമാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലായി മുപ്പത്തഞ്ചിലധികം പ്രകൃതിദത്ത നീരുറവകളുണ്ട്. അന്തോറയിലെ ഏറ്റവും മൂല്യവത്തായ പ്രകൃതി വിഭവങ്ങളിൽ ഒന്നാണ് താപജലം അഥവാ തെർമൽ വാട്ടർ. ഇതിൽ ധാരാളം ധാതുക്കൾ, സോഡിയം, സൾഫർ എന്നിവയാൽ സമ്പുഷ്ടമായതിനാൽ ഈ ജലം പലവിധ രോഗശാന്തിക്കും ഉപയോഗിക്കുന്നു. ഇവയ്ക്ക് അലർജി വിരുദ്ധ ഇഫക്റ്റുകളുമുണ്ട്. ഈ കാണുന്ന നീരുറവകളാണ് അന്തോറയിൽ വെച്ച് ഏറ്റവും കൂടുതൽ ധാതുമൂലകങ്ങളുടെ സമൃദ്ധി കാണിക്കുന്നത്. ഏകദേശം സെവൻറ്റി ഡിഗ്രി സെൽഷ്യസ് ചൂടുണ്ട് ഈ വെള്ളത്തിന്. ഇത് അന്തോറയിലെ എസ്കാൽഡസ് എന്ന പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ തെർമൽ വാട്ടർ ഉപയോഗിച്ച് ഇവിടെ ഒരു സ്പാ പ്രവർത്തിക്കുന്നുണ്ട്. പൊതുജനങ്ങൾക്ക് ഈ താപജലം ഉപയോഗിക്കുന്നതിനായാണ് ഈ സ്പാ പ്രവർത്തിക്കുന്നത്. ഇത് സൗത്ത് യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ തെർമൽ സ്പായാണ്. പേര് കാൽദയ. ഇന്നത്തെ വീഡിയോ ഈ കാൽദയയുടെ വിശേഷങ്ങളാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.